ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ പോർച്ചുഗീസുകാർ കൊടുങ്ങല്ലൂരിനടുത്ത് കോട്ടപ്പുറം എന്ന സ്ഥലത്ത് ഒരു കോട്ട നിർമ്മിച്ചു. പെരിയാറിൻ്റെ കരയിലാണ് ഈ കോട്ട നിർമ്മിച്ചത്. കാലപ്രവാഹത്തിൽ ആ കോട്ട ഒരു മൺകൂനയായി മാറി. മനോഹരമായ ആ തീരഭൂമിയുടെ ചരിത്ര സ്പന്ദനങ്ങളിലേക്കാണ് ഈ യാത്ര. കൊടുങ്ങല്ലൂർ കോട്ട എന്നും ഇതിന് പേരുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ, വാണിജ്യത്തിൽ, വൈദേശിക ആധിപത്യത്തിൽ എല്ലാം ഏറെ പ്രാധാന്യം അർഹിച്ചിരുന്ന കോട്ടയായിരുന്നു ഇത്. അറബിക്കടലിലേക്ക് ഒഴുകിയിറങ്ങി വിലയം കൊള്ളുന്ന പെരിയാർ നദിക്കരയിലെ ഈ കോട്ടയുടെ നിർമ്മാണത്തിന് പല ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. അവയിൽ പ്രധാനം അറബിക്കടലിൽ നിന്നും പെരിയാറിലേക്കും പെരിയാറിലൂടെ കേരളത്തിൻ്റെ മറ്റ് ജലപാതകളിലേക്കുമുള്ള കടന്നുകയറ്റത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഈ സ്ഥലം തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിൻ്റെ പഴയകാല പ്രസിദ്ധ തുറമുഖമായ മുസിരീസിന് സമീപമായതിനാൽ ഇവിടെ കോട്ട കെട്ടി വാണിജ്യപാതകളെ നിയന്ത്രിച്ച് ആധിപത്യം നിലനിർത്തുന്നതിനും ഇത് ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ ഇവിടെ ആക്രമണം നടത്തുകയും പോർച്ചുഗീസുകാരിൽ നിന്ന് കോട്ടയുടെ ആധിപത്യം നേടിയെടുക്കുകയും ചെയ്തു. ഡച്ചുകാർക്കിത് വെറുമൊരു കോട്ട മാത്രമായിരുന്നില്ല. അവരിതിനെ കൂടുതൽ ശക്തിപ്പെടുത്തിയെടുത്തു. അവരുടെ സൈനിക ശക്തിയുടെ കേന്ദ്രമായും പിൽക്കാലത്ത് ഈ കോട്ട മാറുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപതിൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് സുൽത്താൻ ഡച്ചുകാരുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. ആ യുദ്ധത്തിൽ കോട്ടപ്പുറം കോട്ടയ്ക്ക് സാരമായ പരിക്കുകൾ ഏൽപ്പിക്കാൻ സുൽത്താന് കഴിഞ്ഞു.
ഒട്ടേറെ സംഘർഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ചരിത്രത്തിന്റെ തിരുശേഷിപ്പാണ് ഈ കോട്ട. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, മൈസൂർ സൈന്യം, തിരുവിതാംകൂർ സൈന്യം എന്നിവരുടെയെല്ലാം അധികാര പോരാട്ടങ്ങൾ ഇവിടെ വച്ച് നടന്നിട്ടുണ്ട്. പോർച്ചുഗീസുകാരുടെ ഏറ്റവും ശക്തമായ കോട്ടയായിരുന്നു ഇത്. ഉർബാനോ ഫിയാൽഹോ ഫെറീറ എന്നൊരു ഉദ്യോഗസ്ഥനായിരുന്നു ഇതിന്റെ മേൽനോട്ട ചുമതല. കൊല്ലത്തു നിന്നും ഡച്ചുകാർ കോട്ട പിടിച്ചെടുക്കാൻ കൊടുങ്ങല്ലൂരിലെത്തി. സാമൂതിരി ഡച്ചുകാരെ സഹായിച്ചു. പാലിയത്തച്ഛന്റെ നേതൃത്വത്തിൽ നാനൂറ് പടയാളികൾ അപ്പോൾ ആ കോട്ടയിലുണ്ടായിരുന്നു. പുറത്ത് ഇറങ്ങാനാകാത്ത വിധം ഡച്ചുകാർ കോട്ട ഉപരോധിച്ചു. കൊച്ചി രാജാവും കൂട്ടരും ഒരു തുരങ്കം നിർമ്മിച്ച് രക്ഷപ്പെടാൻ ഒരുങ്ങി. ഡച്ച് പീരങ്കികൾക്ക് മുൻപിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ ആയില്ല. പാലിയത്തച്ഛൻ രഹസ്യമായി കോട്ടയ്ക്ക് പുറത്തു കടക്കുകയും ഡച്ചുകാർക്ക് അകത്ത് പ്രവേശിക്കാനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കോട്ടയ്ക്കകത്ത് ഡച്ചുകാർ പ്രവേശിച്ചു. പോർച്ചുഗീസുകാരാകട്ടെ ഒരു തോണിയിൽ കയറി അമ്പഴക്കാട് സെമിനാരിയിലേക്ക് രക്ഷപ്പെടുകയും ചെയ്തു. ഈ പോരാട്ടത്തിൽ കോട്ടയുടെ മേൽനോട്ടക്കാരൻ ഉൾപ്പെടെ ഇരുന്നൂറിലധികം പേർ മരണത്തിന് ഇരയായി എന്നാണ് കണക്ക്. പടപ്പാട്ട് എന്ന മലയാള കാവ്യത്തിലും ഭൂമര സന്ദേശം എന്ന സംസ്കൃത കാവ്യത്തിലും ഈ കോട്ടയെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപതിൽ തിരുവിതാംകൂർ രാജാവ് ഈ കോട്ട ഡച്ചുകാരിൽ നിന്നും വിലയ്ക്ക് വാങ്ങി. തിരുവിതാംകൂർ ദളവ കേശവ പിള്ളയാണ് ഇതിന് വഴിയൊരുക്കിയത്. ഈ സമയത്ത് ടിപ്പു സുൽത്താൻ കോട്ടയുടെ അവകാശവാദം ഉന്നയിച്ചു. പരിഹാരമുണ്ടായില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴിൽ സുൽത്താൻ ആക്രമണം നടത്തി. തിരുവിതാംകൂർ സൈന്യം തിരിച്ചടിച്ചു. മൈസൂർ സൈന്യത്തിന് കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. അവർ പിൻവാങ്ങി. വീണ്ടും അതേ വർഷം തന്നെ ടിപ്പു സുൽത്താൻ തിരിച്ചെത്തി. മെയ് ഏഴിന് കോട്ട പിടിച്ചെടുത്തു. എന്നാൽ ഇംഗ്ലീഷുകാർ ശ്രീരംഗപട്ടണം ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തയറിഞ്ഞ് സുൽത്താൻ തിരികെ പോവുകയാണ് ഉണ്ടായത്.
ഇന്ന് ഈ കോട്ടയുടെ അവശിഷ്ടങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. പുരാവസ്തു വകുപ്പ് നടത്തിയ ഖനനങ്ങൾ, പഠനങ്ങൾ എന്നിവയാൽ നിരവധി തെളിവുകളും ചരിത്ര വസ്തുതകളും പുറം ലോകം അറിഞ്ഞു. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി കോട്ടയുടെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. വിനോദസഞ്ചാരികൾക്കും ചരിത്ര കുതുകികൾക്കും ആകർഷണ കേന്ദ്രമാണ് ഇത് ഇന്ന്. മനോഹരമായ നടപ്പാതകളും വൃക്ഷലതാദികളും പുൽത്തകിടികളും പെരിയാറിന്റെ നനുത്ത സാന്നിധ്യവും നിരവധി സന്ദർശകരെ ഇവിടേക്ക് അനുദിനം ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. പത്ത് രൂപ പ്രവേശന ഫീസ് നൽകി അകത്ത് പ്രവേശിച്ചാൽ മനം നിറഞ്ഞ് ചരിത്രത്തിലൂടെ പതുക്കെ പദം വച്ച് നടക്കാം. ഓർമ്മകളുടെ കടലിരമ്പം കേൾക്കാം. വിദൂരതയിൽ എങ്ങു നിന്നൊക്കെയോ ഭൂതകാലത്തിന്റെ ആരവങ്ങളും വിജയഭേരികളും നിശ്വാസങ്ങളും അലർച്ചകളും കേൾക്കാം. സംഭവരഹിതമായ വർത്തമാനത്തിൽ നിന്ന് സംഭവബഹുലമായ ഒരു ചരിത്രരാശിയിലേക്കുള്ള ഒരത്ഭുത സഞ്ചാരത്തിന്റെ അനുഭവമാകും ഇതെന്ന കാര്യത്തിൽ സംശയിക്കുകയേ വേണ്ട.